ഇനി നമുക്ക് mathrubhumi യുടെ ചില ഒന്നാം പേജ് വിശേഷം നോക്കിയാൽ, ആരോപണം ആലിംഗനം എന്ന ശീർഷകത്തിൽ മോദിക്കെതിരെ ഇന്നലെ രാഹുൽ ഗാന്ധി ഉയർത്തിയ ആരോപണങ്ങളും ഏറ്റവും ഒടുവിൽ നാടകീയമായി രാഹുൽ ഇറങ്ങി വന്ന് പ്രധാനമന്ത്രിയെ ആലിംഗനം ചെയ്ത സംഭവം, അതിൻ്റെ എല്ലാ വിശദാംശങ്ങളുമുണ്ട്. മോദി കാവൽക്കാരനല്ല, കൊള്ളയിലെ പങ്കുകാരൻ എന്ന് രാഹുൽ. ഈ റഫാൽ ആയുധ ഇടപാട് സംബന്ധിച്ച് നാൽപ്പത്തി അയ്യായിരം കോടിയുടെ അഴിമതി സംബന്ധിച്ചുള്ള രാഹുലിൻ്റെ ആരോപണം പ്രത്യേകമായി നൽകിയിട്ടുണ്ട്. അതേസമയം തന്നെ മോദി നൽകിയ മറുപടിയും പ്രത്യേക വാർത്തയായി നൽകിയിരിക്കുന്നു. പ്രധാനമന്ത്രി കസേരയിൽ ഇരിക്കാൻ രാഹുലിന് തിടുക്കം എന്ന ശീർഷകത്തിൽ മോദി പറഞ്ഞത്, തന്നെ പ്രധാനമന്ത്രി കസേരയിൽ ഇരുത്തിയത് ജനങ്ങളാണ്. അത് രാഹുൽ വിചാരിച്ചാൽ തന്നെ മാറ്റാൻ കഴിയുകയില്ല. നൂറ്റി ഇരുപത്തി അഞ്ച് കോടി ജനങ്ങൾ വിചാരിച്ചെങ്കിൽ മാത്രമേ തന്നെ ഈ കസേരയിൽ നിന്ന് മാറ്റാൻ കഴിയുകയുള്ളൂ. പ്രധാനമന്ത്രി കസേരയിൽ ഇരിക്കാൻ രാഹുലിന് തിടുക്കം ആയിരിക്കുന്നു എന്ന് മോദിയുടെ പരിഹാസം. ഇനി മറ്റൊരു വാർത്ത കൂടി. സന്ദേശ കൈമാറ്റത്തിന് പരിധി വെച്ച് വാട്സാപ്പ്. രാജ്യത്ത് ആൾക്കൂട്ട കൊലപാതകങ്ങൾ ഏറി വരുന്ന സാഹചര്യത്തിൽ ഇത് വാട്സാപ്പ് വഴി ഒരു കൂട്ടമായി വലിയൊരു സംഘത്തിന് ഒരേ സമയം മെസ്സേജുകൾ കൈമാറുന്നത് ഈ ആൾക്കൂട്ട കൊലപാതകത്തിൽ കൊലപാതകങ്ങൾക്ക് പിന്നിൽ ഉള്ളവർക്ക് സഹായകമാകുന്നു എന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് ഫേസ്ബുക്കിൻ്റെ ഉടമസ്ഥതയിലുള്ള വാട്സാപ്പ് ഒരു നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നു. ലോകവ്യാപകമായി ഇന്ത്യയിൽ കുറച്ചുകൂടി കടുത്തതാണ് ഈ നിയന്ത്രണം. ഒരേ സമയം, അതായത് ഒരു സന്ദേശം അഞ്ച് തവണ മാത്രമേ അയക്കാൻ കഴിയുകയുള്ളൂ എന്നുള്ളതാണ് ഇന്ത്യയിൽ ഏർപ്പെടുത്തിയിരിക്കുന്ന നിരോധനം. അതിനൊപ്പം തന്നെ സന്ദേശങ്ങൾ വളരെ വേഗത്തിൽ സെൻഡ് ചെയ്യുന്ന ക്വിക്ക് ഡെലിവറി എന്ന അല്ലെങ്കിൽ ക്വിക്ക് ഫോർവേഡ് എന്ന ബട്ടൺ എടുത്തു കളയാനും തീരുമാനിച്ചിരിക്കുന്നു ഫേസ്ബുക്ക്. ഇന്ത്യക്ക് പുറത്ത് ഈ നിയന്ത്രണം ഒരു സന്ദേശം ഇരുപത് തവണ മാത്രമേ അയക്കാൻ കഴിയുകയുള്ളൂ എന്നതാണ്. ഏതായാലും ഇന്ത്യയിൽ ഇത് ഇനി മുതൽ അഞ്ച് തവണ മാത്രമേ ഒരു സന്ദേശം വാട്സാപ്പ് വഴി അയക്കാൻ കഴിയുകയുള്ളൂ എന്ന വാർത്തയും ശ്രദ്ധേയമായി mathrubhumi ഒന്നാം പേജിൽ നൽകിയിരിക്കുന്നു. ഇന്ന് keralakaumudi നൽകിയിരിക്കുന്നത് വകതിരിവില്ലാത്ത സമീപനം എന്ന ശീർഷകത്തിൽ കേരളത്തിൽ നിന്നുള്ള മുഖ്യമന്ത്രിയുടെയും പ്രതിപക്ഷ നേതാവിൻ്റെയും നേതൃത്വത്തിലുള്ള സർവകക്ഷി സംഘത്തിന് സംഘത്തെ പ്രധാനമന്ത്രി നിരാശയോടെ മടക്കി അയച്ചു. കേരളത്തിൻ്റെ ആവശ്യങ്ങളിൽ അനുഭാവപൂർവകമായ പരിഗണനയൊന്നും ഉണ്ടായില്ല. കേരളം ഉന്നയിച്ച ആവശ്യങ്ങൾക്ക് മതിയായ ഉറപ്പ് പ്രധാനമന്ത്രി നൽകിയില്ല. ഇത് ഈ സംഘത്തെ പരിഹസിച്ചു വിടുന്നതിന് തുല്യമാണ്, ഫെഡറൽ സംവിധാനത്തിൻ്റെ ലംഘനമാണ് എന്ന് ആക്ഷേപിക്കുന്നു, ആരോപിക്കുന്നു കേരള കൗമുദിയുടെ ഈ മുഖപ്രസംഗം. കേരളത്തെ സംബന്ധിച്ച് ഏറ്റവും നിർണായകമായ ചില ആവശ്യങ്ങളാണ് സർവകക്ഷി സംഘം. ഒന്ന്, ദീർഘകാലമായി ഇതേ ആവശ്യങ്ങൾ ഉന്നയിക്കുന്നതാണ്. ഏറ്റവും ശ്രദ്ധേയമായ, ഏറ്റവും പ്രത്യേക ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്, കേന്ദ്ര ഭക്ഷ്യ ഭദ്രതാ നിയമം നടപ്പാക്കിയതിനെ തുടർന്ന് കേരളത്തിന് വെട്ടിക്കുറച്ച റേഷൻ വിഹിതം പുനഃസ്ഥാപിക്കുക. അതായത് മുൻഗണനാ ക്രമത്തിന് പുറത്ത് ഉള്ളവർക്ക് മതിയായത്ര അളവിൽ റേഷൻ ലഭിക്കുന്നില്ല എന്നുള്ള പരാതികളെ തുടർന്നാണ് കേരളം ഇത്തരത്തിലൊരു ആവശ്യം കേന്ദ്രത്തിന് മുന്നിൽ ഉന്നയിച്ചത്.
അക്കാര്യത്തിൽ പ്രധാനമന്ത്രി പറഞ്ഞത് കേരളത്തിൻ്റെ കാര്യത്തിൽ മാത്രമായി കേന്ദ്രത്തിന് ഒന്നും ചെയ്യാനാവുകയില്ല എന്നായിരുന്നു. മറ്റൊന്ന്, പത്ത് വർഷത്തിന് മുൻപ് കേരളത്തിന് വാഗ്ദാനം ചെയ്യപ്പെട്ട കഞ്ചിക്കോട് കോച്ച് ഫാക്ടറിയുടെ കാര്യം, അക്കാര്യത്തിൽ പ്രധാനമന്ത്രി ഉറപ്പ് ഒന്നും നൽകിയില്ല. അതുപോലെ തന്നെ ശബരി പാതയുടെ നിർമ്മാണം, ഹിന്ദുസ്ഥാൻ ന്യൂസ് പ്രിന്റ് ഫാക്ടറി സ്വകാര്യ മേഖലയ്ക്ക് വിൽക്കുന്നതിന് പകരം സംസ്ഥാന സർക്കാരിന് കീഴിലാക്കുക, സംസ്ഥാന സർക്കാരിന് നൽകുക, കോഴിക്കോട് വിമാനത്താവളത്തിൽ വലിയ വിമാനങ്ങൾ ഇറങ്ങാൻ പാകത്തിന് ഉള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ കേരളത്തെ കേരളത്തിൻ്റെ വികസനം സംബന്ധിച്ച് ഏറ്റവും ശ്രദ്ധേയമായ ഈ ആവശ്യങ്ങൾക്ക് നേരെ കേന്ദ്രം മുഖം തിരിക്കുക ആയിരുന്നു. കേരളത്തിലെ ജനങ്ങളെ മുഴുവൻ പരിഹസിക്കുകയാണ് പ്രധാനമന്ത്രി ഇതിലൂടെ ചെയ്തത് എന്ന് കേരള കൗമുദിയുടെ വിമർശനം. ഇനി ഇന്ന് പ്രധാന ദിനപത്രങ്ങൾ കേരള കൗമുദിയും മനോരമയും mathrubhumi യും ഇതേ വിഷയം തന്നെയാണ് മുഖപ്രസംഗത്തിന് തിരഞ്ഞെടുത്തിരിക്കുന്നത് എന്ന പ്രത്യേകതയുമുണ്ട്. മനോരമ ഈ വിഷയത്തിൽ നൽകിയിരിക്കുന്ന ശീർഷകം കേരളവും ഇന്ത്യ തന്നെ സർ എന്ന ശീർഷകത്തിൽ ആണ്. സർവകക്ഷി സംഘത്തോടുള്ള അവഗണന പ്രതിഷേധാർഹം എന്ന് മനോരമ പറയുന്നു. രണ്ടായിരത്തി പതിനാലിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അധികാരമേറ്റെടുക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഓഫീസിനോട് അദ്ദേഹം പറഞ്ഞിരുന്ന ഒരു കാര്യം മനോരമ ഇതിൽ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അതായത് സംസ്ഥാനങ്ങളുടെ ആവശ്യം അനുഭാവപൂർവ്വം പരിഗണിക്കുക മാത്രമല്ല, അതിന് അത് മുൻഗണനാ ക്രമത്തിൽ പരിഗണിക്കണം, അത് കരുതലോടെ, സംസ്ഥാനങ്ങളുടെ ആവശ്യം കരുതലോടെ പരിഗണിക്കണം എന്ന് സ്വന്തം ഓഫീസിനോട് നിർദ്ദേശം നൽകിയിരുന്ന പ്രധാനമന്ത്രി തന്നെയാണ് ഇപ്പോൾ ഇത്രയും ഗുരുതരമായ ഒരു പിഴവ് സ്വന്തം അദ്ദേഹം വാഗ്ദാന ലംഘനം നടത്തിയിരിക്കുന്നു എന്ന് മനോരമ ചൂണ്ടിക്കാണിക്കുന്നു ഈ മുഖപ്രസംഗത്തിൽ. mathrubhumi ആകട്ടെ പ്രധാനമന്ത്രിയുടെ നടപടി നിരാശാജനകം എന്ന ശീർഷകത്തിൽ ആണ്. ഇതേ വിഷയം തന്നെയാണ്, ഇതേ ആരോപണങ്ങളും ആക്ഷേപങ്ങളും വിമർശനങ്ങളും തന്നെയാണ് mathrubhumi ഈ വിഷയത്തിൽ മുഖപ്രസംഗത്തിൽ നൽകിയിരിക്കുന്നത്. ഇനി നമുക്ക് ഇന്നത്തെ ശ്രദ്ധേയമായ ചില ചില ബിസിനസ് വാർത്തകൾ കൂടി നോക്കാം. ഇന്ന് keralakaumudi നൽകിയിരിക്കുന്നത് വാണിജ്യം പേജിൽ ഇനി എങ്ങോട്ടും വിളിക്കാം ഇന്റർനെറ്റ് ഇന്റർനെറ്റിലൂടെ ഫ്രീ ആയി എന്ന ശീർഷകത്തിൽ. രാജ്യത്ത് ബി എസ് എൻ എൽ പൊതുമേഖലാ ടെലികോം കമ്പനി ആയ ബി എസ് എൻ എൽ വിപ്ലവകരമായ ഒരു പദ്ധതി അവതരിപ്പിക്കുകയാണ്. അതായത് ഇന്റർനെറ്റ് സംവിധാനം ഉപയോഗിച്ച് വോയിസ് ഓവർ ഇന്റർനെറ്റ് പ്രോട്ടോകോൾ സംവിധാനത്തിൽ അധിഷ്ഠിതമായ ഇന്റർനെറ്റ് ടെലിഫോണി സൗകര്യം B S N L Wings എന്ന പേരിൽ അവതരിപ്പിക്കുന്നു ഓഗസ്റ്റ് ഒന്ന് മുതൽ. ഇതിൻ്റെ രജിസ്ട്രേഷൻ ഇന്നലെ ആരംഭിച്ചു കഴിഞ്ഞു. അതായത് ഇതിൽ ഈ ഇത്തരം മൊബൈൽ സംവിധാനത്തിന് സിം കാർഡ് ആവശ്യം ഇല്ല. ഇതിൽ രജിസ്റ്റർ ചെയ്യുമ്പോൾ B S N L B S N L Wings എന്നാണ് ഇതിൻ്റെ പേര് പേര് ഈ പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്യുമ്പോൾ ബി എസ് എൻ എൽ നൽകുന്ന ഒരു പത്തക്ക വിർച്വൽ നമ്പർ ആണ് ഉപയോക്താവിന് ലഭിക്കുക. ഈ നമ്പർ ഉപയോഗിച്ച് ആണ് രാജ്യത്ത് ലോകത്തെവിടെയുമുള്ള ലാൻഡ് ഫോൺ ഉൾപ്പെടെയുള്ള ടെലിഫോൺ സംവിധാനങ്ങളിലേക്ക് വിളിക്കാൻ കഴിയുക. ആയിരത്തി തൊള്ളായിരത്തി ഒൻപത് രൂപ നൽകി ഈ B S N L Wings പദ്ധതിക്കായി രജിസ്റ്റർ ചെയ്യുകയും അതുപോലെ തന്നെ സ്നാപ്ചാറ്റ്, വൈബർ, ഹൈക്ക് തുടങ്ങിയ ആപ്ലിക്കേഷനുകളിൽ ഏതെങ്കിലും ഒന്ന് ഈ സ്മാർട്ട് ഫോണിലേക്ക് ഡൗൺലോഡ് ചെയ്യുകയും ചെയ്താൽ ഈ നമ്പർ ഉപയോഗ ഈ നമ്പർ ഈ നമ്പറിൽ നിന്ന് ലോകത്തെവിടേക്കും വിളിക്കാം, ഇൻ്റർനെറ്റിലൂടെ ഫ്രീ ആയി വിളിക്കാം, തടസ്സമില്ലാതെ വിളിക്കാം എന്നുള്ളതാണ് പ്രത്യേകത. അതിൻ്റെ വിശദാംശങ്ങൾ നൽകിയിട്ടുണ്ട്. ലോഗിൻ ചെയ്യാൻ പത്തക്ക നമ്പർ എന്ന ശീർഷകത്തിൽ അതിൻ്റെ വിശദാംശങ്ങൾ നൽകിയിരിക്കുന്നു. എന്തായാലും രാജ്യത്ത് ആദ്യമായാണ് ഒരു ടെലികോം കമ്പനി ഇത്തരത്തിൽ സിം കാർഡ് ഇല്ലാതെ വിർച്വൽ നമ്പർ ഉപയോഗിച്ചുകൊണ്ട് ഇത്തരത്തിൽ ഒരു ഇൻ്റർനെറ്റ് ടെലിഫോൺ സൗകര്യം ഉപഭോക്താക്കൾക്ക് നൽകുന്നത്. ഇനി മനോരമയുടെ സാമ്പത്തികം പേജ് നോക്കിയാൽ ലോറി സമരം, പഴം പച്ചക്കറി വരവ് കുറഞ്ഞു എന്നുള്ള വാർത്തയാണ്. ലോറി സമരം ഇപ്പോഴും തുടരുകയാണ്. ഡീസൽ വില വർധന, അതുപോലെ തന്നെ തേർഡ് പാർട്ടി ഇൻഷുറൻസ് പ്രീമിയം വർധന, ഇതിനൊക്കെ എതിരെ, അതുപോലെ തന്നെ അശാസ്ത്രീയമായ ടോൾ പിരിവ്, ഇതിനൊക്കെ എതിരെയാണ് സംസ്ഥാന ഈ ലോറി സമരം, ലോറി ഉടമകൾ സമരം ആരംഭിച്ചിരിക്കുന്നത്. സമരം തുടരുന്നതോടുകൂടി സംസ്ഥാനത്തേക്കുള്ള സംസ്ഥാനത്തെ അഞ്ച് ചെക്ക് പോസ്റ്റുകൾ വഴി ഓരോ ദിവസവും ഏതാണ്ട് അറുന്നൂറ് ലോറികളിൽ അറുന്നൂറിലധികം ലോറികളിൽ പഴവും പച്ചക്കറി ഉൽപ്പന്നങ്ങളും എത്തുന്നുണ്ട് എന്നാണ് കണക്ക്. ഈ സമരം നീളുന്നതോടെ അന്യസംസ്ഥാനങ്ങളിൽ നിന്നുള്ള പഴം പച്ചക്കറി വരവ് കുറയുകയാണ്. ഇത് പ്രാദേശിക വിപണികളിൽ വിലക്കയറ്റത്തിന് ഇടയാക്കും എന്ന് ചൂണ്ടിക്കാണിക്കുന്നു മനോരമയുടെ ഈ, അതായത് വിലക്കയറ്റത്തിന് സാധ്യതയുണ്ട് വരും ദിവസങ്ങളിൽ പഴം പച്ചക്കറി മാർക്കറ്റിൽ എന്ന് അർത്ഥം. ഇനി mathrubhumi യുടെ ബിസിനസ് വാർത്ത നോക്കിയാൽ രൂപ പിന്നെയും താഴേക്ക്. ഇന്നലെ കേന്ദ്ര സർക്കാർ അവിശ്വാസം മറികടക്കുന്നതിന് മുൻപ്, അല്ലെങ്കിൽ സഭയിൽ വിശ്വാസം നേടുന്നതിന് മുൻപ് രൂപയുടെ നില കുത്തനെ ഇടിഞ്ഞു. ചരിത്രത്തിലെ ഏറ്റവും വലിയ ഇടിവ് ആണ് വ്യാഴാഴ്ച രേഖപ്പെടുത്തിയത് എന്ന് mathrubhumi യുടെ റിപ്പോർട്ട്. അതായത് ഡോളറിനെതിരെ വ്യാഴാഴ്ച വൈകുന്നേരം അറുപത്തി ഒൻപത് ദശാംശം ഒന്ന് രണ്ട് രൂപ എന്ന നിലയിൽ ആയിരുന്നു വിനിമയ നിരക്ക്. ഇത് ചരിത്രത്തിലെ ഏറ്റവും കുറഞ്ഞ നിരക്കാണ് എന്നും ചൂണ്ടിക്കാണിക്കുന്നു mathrubhumi യുടെ ഇന്നത്തെ ബിസിനസ് വർത്തമാനം. ഇനി നമുക്ക് ഇന്നത്തെ ഒരു കായിക വാർത്ത കൂടി നോക്കാം. keralakaumudi യുടെ കളിക്കളം പേജിൽ നിന്ന് നോക്കാം. സബാഷ് സമാൻ എന്ന ശീർഷകത്തിൽ സിംബാബ്വേക്ക് എതിരായ നാലാം ഏക ദിനത്തിൽ പാകിസ്ഥാന് ചരിത്ര ജയം, ഗംഭീര ജയം. പാക് ഓപ്പണർ ഫഖർ സമാന് ഏകദിനത്തിൽ ഡബിൾ സെഞ്ചുറി. ഡബിൾ സെഞ്ചുറിയുടെ പിൻബലത്തിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി നാല് റൺസിന് ആണ് സിംബാബ്വേയെ പാകിസ്ഥാൻ തോൽപ്പിച്ചത്. അതിൻ്റെ വിശദാംശങ്ങളാണ് നൽകിയിരിക്കുന്നത്. ഫഖർ സമാനും ഇമാമുൽ ഹക്കും ഒന്നാം വിക്കറ്റിൽ കൂട്ടിച്ചേർത്തത് മുന്നൂറ്റി നാല് റൺസ് എന്ന ഹൈലൈറ്റ് ഇതിനൊപ്പം തന്നെ നൽകിയിട്ടുണ്ട്. എന്തായാലും സിംബാബ്വേയും പാകിസ്ഥാനും തമ്മിലുള്ള മത്സരത്തിൽ പാകിസ്ഥാൻ്റെ ജയം ഗംഭീരമായി നൽകിയിരിക്കുന്നു keralakaumudi യുടെ കളിക്കളം പേജിൽ. ന്യൂസ് ട്രാക്കിൻ്റെ ഇന്നത്തെ ഭാഗം ഇവിടെ പൂർണ്ണമാവുകയാണ്. ശുഭവർത്തമാനങ്ങൾ, നല്ല വിശേഷങ്ങൾ മാത്രം പിറക്കട്ടെ ഈ നല്ല ശനിയാഴ്ച ദിവസം എല്ലാ പ്രേക്ഷകർക്കും എന്ന ആശംസകളോടുകൂടി നമുക്ക് ഇപ്പോൾ തൽക്കാലത്തേക്ക് പിരിയാം. പുതിയ വാർത്തകളും വിശകലനങ്ങളും വ്യാഖ്യാനങ്ങളുമായി നമ്മൾ കാണും. ഞായർ വായനാ വിഭവങ്ങൾ കൂടി ചേർത്തുകൊണ്ട് നാളെ രാവിലെ വീണ്ടും കാണാം, രാവിലെ എട്ട് മുപ്പതിന് ന്യൂസ് ട്രാക്കിൽ. അതുവരെ നമസ്കാരം.